ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭ സത്യനും ഇന്ദുവും സംസാരിക്കുന്ന പിറകിൽ നിന്ന് കേൾക്കണം കേട്ടോ. അങ്ങനെ സത്യനാണെങ്കിലോ ഇങ്ങനെ ഇന്ദുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അത് കേൾക്കുന്നതിനോട് കൂടി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല എന്ന് പറയാം കേട്ടോ. അല്ല, എന്റെ ഇന്ദ്രേട്ടനും എന്റെ അമ്മയും കൂടി അങ്ങോട്ടേക്ക് വന്നു, നീയുമായുള്ള വിവാഹം എന്നൊക്കെ പറയുന്നത്. അതെ, നിങ്ങളുടെ അമ്മ എന്ത് വേണമെങ്കിലും പറയും, പക്ഷെ ഞാൻ ഇന്ദ്രേട്ടനെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? സത്യേട്ടൻ എന്നെ കാണുന്നത് പോലെ തന്നെ. അത് കേൾക്കുന്ന സത്യം പറയണേ, ഞാൻ എന്റെ സോനയെ പോലെയാണ് നിന്നെ കാണുന്നത്, അതുപോലെ ആണ് ഞാൻ ഇന്ദ്രേട്ടനെയും കാണുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പ്രതിഭയ്ക്ക് ഒരുപാട് ആശ്വാസമാവുകയാണ്. എന്നാൽ ഈ സമയം ഇവിടെ ഇന്ദു പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ സത്യേട്ടാ, ഇവിടെ വന്ന് നിങ്ങളുടെ ഇന്ദ്രേട്ട ഒരു മോശമായ രീതിയിൽ സംസാരിച്ചില്ല, അതുകൊണ്ട് നിങ്ങളുടെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റി. നിങ്ങളുടെ അമ്മ ഒരു മോശം രീതിയിൽ നിങ്ങളുടെ ഇന്ദ്രേട്ടന് അതുപോലെ രീതിയിൽ സംസാരിക്കുകയായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും കണക്കിന് കൊടുക്കാമെന്ന് കരുതി തന്നെയാണ് ഇവിടെ ഇട്ട്. പിന്നെ അവരുടെ എല്ലാ പോരായ്മകളും ഞങ്ങൾ സഹിച്ചത് അതുകൊണ്ടാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രതിഭയെ കാണുന്നു. ഇത് കാണുന്ന പ്രതിഭ സത്യത്തെ കിടക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയണേ. അങ്ങനെ പ്രതിഭയ്ക്ക് ആശ്വാസമായി. പ്രതിഭ അവിടെ നിന്ന് പോകുന്നു. പിന്നീടാണെങ്കിലോ കാണിക്കുന്ന അനുപമയാണ്. അനുപമ അങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ ചീരു പറയണ, ചേച്ചി ചേച്ചി നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ചതാണോ? ഏയ് ഞാനതൊന്നല്ല, ഒരു മനുഷ്യന് വേണ്ടി എത്ര കാലമാണ് ജീവിതം പാഴാക്കിയത്, ആ ജീവിതമൊക്കെ വെറുതെ ആയിപ്പോയല്ലോ. എന്റെ മോനും ഭാഗ്യമില്ലാത്തവനാണ്, ഞാനും ഭാഗ്യമില്ലാത്തവനാണ് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചിക്ക് എന്താ സങ്കടമുണ്ട്? സങ്കടമല്ല മോളെ, ഇത്രയും കാലം പല അനുഭവങ്ങളും ഞാൻ അനുഭവിച്ചത് അതെല്ലാം അയാൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അയാളാണെങ്കിലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചിരു പറയണേ, ഇന്ദ്രേട്ടൻ സ്നേഹമുള്ളതാണ്, ഇന്ദ്രേട്ടൻ ഈ തെറ്റെല്ലാം ചെയ്തു എന്നാണോ അനുചേച്ചി വിശ്വസിക്കുന്നത്? അങ്ങനെയൊന്നും ഞാൻ വിശ്വസിച്ചില്ല. എന്റെ സങ്കടം ഈ നാടും ഈ വീടൊക്കെ വിട്ടുപോകണ്ടേ, അതൊരു വിഷമം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതിനിടക്കാണെങ്കിലോ അപ്പുറത്താണെങ്കിലോ രഘുവേട്ടനും അമ്പിളി ചേച്ചിയും ഒക്കെ വളരെ സങ്കടത്തിലാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അനുപം പറയണേ, അതെ അച്ഛനോട് തെറ്റ് ചെയ്തു, അച്ഛനോട് തെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ആ തെറ്റുകളെല്ലാം ഇനി ഏറ്റു പറയുകയാണ് നല്ലതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ചീര് പറയാം, തെറ്റ് നമ്മളെല്ലാവരും ചെയ്തവരല്ലേ ചേച്ചി, ഈ പറയുന്ന രഘുവേട്ടനെ ഒപ്പം നിൽക്കാൻ നമ്മളും ചെയ്തില്ലേ, അതുപോലെ ദാസങ്ങൾ ഇത് വിറ്റുകൊടുത്തില്ലേ, തെറ്റ് തെറ്റ് തന്നെയല്ലേ, എന്നാൽ ഇനി ഒരൊറ്റ ഒരു രക്ഷയുള്ളൂ, രഘുവേട്ടനും അമ്പിളി ചേച്ചിയും ക്ഷമിക്കുക, ക്ഷമയോടുകൂടി അച്ഛന്റെ മനസ്സ് മാറ്റിയെടുക്കുക. അപ്പോൾ ആദിലേ എന്ന് പറയുന്നവൻ വീണ്ടും വീണ്ടും പ്രശ്നത്തിൽ വന്നാലോ അതൊന്നും പറയാൻ പറ്റില്ല. പതിയെ പതിയെ അച്ഛന്റെ മനസ്സ് മാറ്റി അച്ഛനോട് തെറ്റുകളെല്ലാം ഏറ്റു പറയാം. അപ്പോൾ അച്ഛന് വിഷമാവില്ലേ, എല്ലാ മക്കളും ഒരുമിച്ച് നിന്ന് അച്ഛനെ ഒരു പറ്റിച്ചതുപോലെ അച്ഛന് തോന്നില്ല, അതൊക്കെ തോന്നും, പക്ഷെ നമ്മുടെ അച്ഛനല്ലേ എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈശ്വരൻ തന്നെ ഇതിനൊരു വഴി കാണിച്ചു തരും, സമാധാനപ്പെടാൻ പറയും. അമ്പിളി ചേച്ചിയും രഘുവേട്ടനും വിചാരിച്ചാൽ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവുള്ളൂ എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സത്യം വന്നിട്ട് പറയണേ, ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ടന് സങ്കടമുണ്ടോ? ഏയ് സങ്കടമൊന്നുമില്ല, ഇനിയിപ്പോൾ നാളെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരംഗം പോകുമെന്ന് കരുതിയിട്ടാണോ? ഏയ് അതൊന്നുമല്ലടാ, അനു എന്നോ ഈ കുടുംബത്തിൽ നിന്ന് പോയവൾ തന്നെയല്ലേ, പിന്നെ ഇപ്പോൾ ഒരു അംഗം എന്ന് പറയുന്നത് എന്തിനാ? അല്ല ഇന്ദ്രേട്ടാ, സത്യത്തിൽ ഇന്ദ്രേട്ടൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അല്ല, എനിക്കെന്റെ കുഞ്ഞിന്റെയും ഒക്കെ കാര്യം ആലോചിക്കുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രേട്ടന് വേണ്ടിയിട്ട് ഞാൻ നാളെ അനുചേച്ചിയെയും മാഷിനോടും കാര്യങ്ങൾ പോയി സംസാരിക്കാം. അതോടുകൂടി പ്രശ്നത്തിനൊരു പരിഹാരമാവും. വേണ്ട, നീ ആരോടും സംസാരിക്കണ്ട, കാരണം ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല, ആരും ഈ സംസാരം ഏറ്റെടുക്കില്ല. കാരണം ഈ പറയുന്ന എനിക്ക് ഭാര്യയെ സംരക്ഷിക്കാനുള്ള ഒരു നട്ടെല്ല് വേണം, അതെനിക്കില്ലാതെ പോയി. അങ്ങനെയുള്ളവൻ ഭാര്യയെ സംരക്ഷിക്കുക എങ്ങനെ? വെറുതെ ആളുകളോട് സംസാരിച്ച് വെറുതെ പ്രശ്നം എന്തിനാ? അവൾ അവളുടെ ലെവലിൽ ജീവിച്ചോട്ടെ എന്നും ഇന്ദ്രൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സത്യന് സങ്കടമാവുകയാണ് കേട്ടോ. ഏട്ടാ, എന്നാലും ലാസ്റ്റ് നിമിഷം എന്തെങ്കിലും ദൈവം നമുക്കൊരു പ്രതീക്ഷ തരുമെന്നൊക്കെ പറയുമ്പോൾ ഇല്ലടാ, എന്റെ പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് ആ മരവിച്ച മനസ്സുമായി അവിടെ ഇങ്ങനെ ഇന്ദ്രൻ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന ഒരു രംഗമാണ്. അവർ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അതായത് അനുപമയും അമ്പിളിയും കേട്ടോ. അപ്പോൾ അനുപമ അങ്ങനെ കരയാണ്. ഈശ്വര, എന്റെയും മകന്റെയും ജീവിതത്തിലെ ഒരു വലിയ സങ്കടമുള്ള കാര്യം തന്നെയാണ്. എന്റെ മകന് ഭാഗ്യമില്ലാതായി പോയി. എന്തായാലും ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ദേവി തന്നെ ഇതിനൊരു ഉത്തരം നൽകണം എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്തായാലും അദ്ദേഹത്തെ ഞാൻ സ്വതന്ത്രമാക്കുകയാണ്. ഇനി എന്റെ അടുത്ത് കെട്ടിയിട്ടതിൽ അർത്ഥമില്ല. അദ്ദേഹത്തിന് സ്വതന്ത്രമായി ജീവിക്കാലോ. ഞാൻ ഈ നാട്ടിൽ നിന്ന് ഇന്ന് പോവും, കാരണം ഇന്ന് ഡിവോഴ്സ് കഴിഞ്ഞ് നാളെ പോവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിരുവിനോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചരത്നത്തിലോട്ട് നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് പോകണമെന്ന് കേട്ടോ. അപ്പോൾ ഈ സമയം അതൊക്കെ കേൾക്കുമ്പോൾ ചിരു പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ചേച്ചി എന്ന് അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പിളി ചേച്ചി ഇനി ഇവിടെ ഉണ്ടാവും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാമെന്നും അമ്പിളി ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചിരു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്നിട്ട് ഇങ്ങനെ അനുപമ കരയുന്നത് കാണുമ്പോൾ അമ്പിളി പറയണേ, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്ന, ആളുകൾ ശ്രദ്ധിക്കും, പിന്നീട് അതാവും പറച്ചില്ല, അതുകൊണ്ട് കരയല്ലേ തുടക്കെ. അതല്ല ചേച്ചി, ഈ നാടും ഈ പ്രദേശവും ഈ അമ്പലമൊക്കെ വിട്ടിട്ട് എനിക്ക് പോകേണ്ടി വരുന്ന ആ ഒരു സങ്കടം ആലോചിച്ചിട്ടാണ്. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതുകൊണ്ട് ചേച്ചി എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വാ ഇനി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മോളെ എന്ത് ചെയ്യാൻ, നിന്നെ ഇന്ദ്രൻ സ്നേഹിക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. അത് കേൾക്കുന്ന അനുഭവം പറയണേ, ഇന്ദ്രേട്ടൻ എന്നെയും മകനെയും ഒക്കെ സ്നേഹിക്കുന്നുണ്ട്, മനസ്സ് മുഴുവൻ ഞങ്ങളുടെ അടുത്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനെന്ന് പറയുമ്പോൾ ആ നശിച്ച തള്ള എത്ര പേര് വണ്ടി അടിച്ചോ മറ്റുള്ളതൊക്കെ ഇടിച്ചൊക്കെ മരിക്കുന്ന ഈ നശിച്ച തള്ളൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ നിന്റെ ജീവിതം ഒന്ന് പച്ച പിടിച്ചിരുന്നെന്ന് പറയണ കേട്ടോ. തിരിഞ്ഞില്ല. അപ്പോഴേക്കും അവിടെ സുശീല എത്തി. സുശീലയെ കാണുന്നതിനോട് കൂടി ഓ പണ്ടാറത്തിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്കും നശിലും പിടിച്ച സാധനം എത്തിയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ശരിക്കും അനുപമക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ സുശീലയാണെങ്കിൽ ആഹാ നല്ല ഇത് അമ്പലത്തിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള പരിപാടിയാണോ, എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ, വളരെ മോശമായി തന്നെ പറയണം. പക്ഷെ അമ്പിളിയല്ലേ, അമ്പിളി ഒട്ടും വിട്ടുകൊടുക്കില്ല. ആ അതുകൊണ്ടാണോ നിങ്ങളുടെ മകനിങ്ങനെ ഹോട്ടലിൽ വെച്ച് പിടിച്ചതും ഇങ്ങനെ കണ്ട് കിട്ടിയതും നിങ്ങളുടെ മകന് വ്യഭിചാരം ചെയ്തു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അമ്പിളിയും പറയാം കേട്ടോ. ഓ ഈ സാധനത്തിന്റെ അടുത്ത് എന്താണ് വാദിച്ച് ജയിക്കാൻ പറ്റില്ല എന്ന് സുശീലയെ മനസ്സിലാക്കണം. കാരണം അമ്പിളി ഒരു സുശീല തന്നെ ആണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പോകുമ്പോൾ അതേ അവിടെ നിന്നേ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, നീ ഈ നാട്ടിൽ നിന്ന് തന്നെ ഇനി പോയിക്കോ, എന്റെ മകന് പുതിയൊരു ജീവിതം കിട്ടാൻ പോവാണ്. നീ എന്ന നശൂലം എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ കുഞ്ഞിനൊരു ജീവിതം കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നീ ഇവിടെ വേണ്ട എന്ന് പറയണം. അത് കേൾക്കുന്ന അനുപമക്ക് അത്ര അങ്ങ് സൂഹിക്കില്ല. അനുപമ എന്ത് ചെയ്യും, കുഞ്ഞിന്റെ അമ്പിളിയുടെ കയ്യിൽ കൊടുത്തിട്ട്, ദേ തള്ളെ, തള്ളയുടെ മകന്റെ കാര്യം നോക്കിക്കോ, എന്റെ കാര്യം നോക്കാൻ എന്റെ അച്ഛനുണ്ട്, നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കിടുകിട എന്നുള്ളൊരു വാക്കും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു ഷോക്കിൽ സുശീല നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പടക്കം പൊട്ടുന്നത്. അതോടുകൂടി സുശീല പഴയ ആ ഒരു ലെവലിലോട്ട് വരികയാണ് കേട്ടോ. പിന്നീട് അനുപമ വീട്ടിലെത്താണ്. എന്നാൽ ഈ സമയം ഭാനുവമ്മ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കുക, അല്ല ഭാനുമ്മ, നിങ്ങളുടെ മകന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞില്ല? ഓപ്പറേഷൻ കഴിഞ്ഞില്ല, വേറെ എന്തോ സംഭവം എന്തൊക്കെയാണ് ചെയ്തു എന്ന്. ഓ, ആൻജിയോഗ്രാം ആയിരിക്കൂലേ? ആ അതെ അതെ, അതന്നെ, അത് ചെയ്തു. അതുകൊണ്ട് അവന് റെസ്റ്റ് മതി എന്നാണ് പറഞ്ഞത്. ഒരു മാസത്തേക്ക് റെസ്റ്റ് ഉണ്ട്. പിന്നെ അവന്റെ ഭാര്യ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഫ്ലാറ്റിൽ നിൽക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അനുപമ പുറത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ അനുപമയെ കണ്ട ഉടൻ തന്നെ ചിരുവും വരുന്നുണ്ട്. അപ്പോൾ ചിരുവിനോട് ചോദിക്കാം, മോളെ നീ ഞാൻ പോയത് കൊണ്ടാണ് നീ അന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. അത് കേട്ട ഉടൻ തന്നെ, അല്ല ചേച്ചി, അല്ല ഭാനുമ്മേ, വേറെയും പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടായി എന്നൊക്കെ പറഞ്ഞു. എന്ത് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടായി എന്ന് പറയണത്, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഉടൻ തന്നെ അനുപമയോട് ചോദിക്കണം. അപ്പോൾ അനുപമ പറയണേ, ഞാൻ എന്തായാലും ഇന്ന് കോടതിയിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇനി നേരം വൈകിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാഷ് പറയാം, മോൾ ഇവിടെ നിൽക്ക്, ഞാൻ കുട എടുത്ത് വരട്ടെ. അത് വേണ്ടച്ചാ, ഇന്ന് ദിവസം ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്നാണ് എന്റെ തീരുമാനം, ഇന്നത്തെ ദിവസം ഞാൻ പോയിക്കോളാം. അപ്പോഴേക്കും അമ്പിളി എന്ന് മാഷ് വിളിക്കുമ്പോഴേക്കും അമ്പിളി പറയണം, ഞാൻ ഇവളുടെ കൂടെ പോവാ എന്ന് പറഞ്ഞതാ. ഇല്ല അച്ഛാ, ചേച്ചി വരണ്ട, ഇന്ന് എനിക്ക് മനസ്സമാധാനത്തോടു കൂടി പോകണം, എന്റെ ജീവിതത്തിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്റെ കുഞ്ഞിനെയും നെഞ്ചോട് അടക്കി പിടിച്ച് പോകുമ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ വിച്ചുമോനെ കൊണ്ടുപോകുന്നത്? അത് വിച്ചുമോനെ അവന്റെ അച്ഛനെ ഇനി കാണണമെന്നിട്ട് ആഗ്രഹം പറയുകയാണെങ്കിൽ അത് വേണ്ടല്ലോ, അപ്പോൾ കൊണ്ടുപോവാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷൊന്നും മിണ്ടുന്നില്ല, മാഷ് നല്ല സങ്കടമുണ്ട്. അങ്ങനെ പിന്നീട് ആ ഒരു സീനാണ്, അതായത് അവരുടെ പാട്ടാണ് കേട്ടോ, കന്യാദാന സീരിയലിന്റെ പാട്ടാണ്. പക്ഷെ അനുപമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് മതിലിന്റെ വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയം മാഷ് പുറകെ വരുന്നത് കാണുമ്പോൾ അനുപമ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സുശീല ഓടി വരികയാണ്. എടാ, നീ എങ്ങോട്ടായി പോകുന്നത്? ഇന്നത്തെ ദിവസം നീ ഇത്ര പെട്ടെന്ന് എവിടെട്ടാ പോകുന്നത്? ഈ കോടതി തുടങ്ങുക 10 മണിക്കല്ലേ? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണം, ഞാനതിന് കോടതിയിലോട്ടാ പോകുന്നത് അമ്മയോട് പറഞ്ഞു. അല്ലടാ, നിന്റെ നിർണായകമായ ജീവിതം ഇന്ന് അല്ലേ? ആ അതിനെന്താ, നീ ഇത്ര നേരത്തൊന്നും പോണ്ടടാ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, ഞാൻ കടയിലോട്ടാണ് പോകുന്നതെന്ന് പറയണേ. ഇതേ സമയം സുശീല പറയണേ, എടാ നിന്റെ നിർണായകമായ ജീവിതത്തിൽ നീ കട എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, അതെ എന്റെ ജീവിതം എങ്ങനെയൊക്കെ ആവുന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? ഞാനിന്ന് ഡിവേഴ്സ് ആവുന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ? അതല്ലടാ നിന്റെ നിർണായകമായ ദിവസം എന്ന് പറയുന്നത്, നിനക്ക് ഇനി നല്ല കാലമാണ് വരാൻ പോകുന്നത്. എന്തായാലും അവളങ്ങ് ഒഴിവായി കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് നല്ല കാലമാണ് പറയുമ്പോഴേക്കും സുശീലയുടെ നേർക്കങ്ങ് വാളെടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇന്ദ്രൻ. അപ്പോൾ അതിലാണ് നിർത്തിയിരിക്കുന്നത്.